എല്ലാവർക്കും നമസ്കാരം. തിന്തിനന്തോ താനിനാനോ, തിന്തിനന്തോ താനിനാനോ, പുഞ്ചക്കണ്ടം നിരന്നു പെണ്ണേ വഞ്ചി വന്നാൽ കൊയ്തെടുക്കാം. ആറ്റുവഞ്ചി മീറ്റുവഞ്ചി ചുണ്ടൻ വഞ്ചി ചുരുട്ടുവഞ്ചി ചന്തമുള്ള ചുരുപ്പൻ വഞ്ചി എന്റെ വഞ്ചി ഇരട്ട വഞ്ചി. തിന്തിനന്തോ താനിനാനോ, തിന്തിനന്തോ താനിനാനോ, പുഞ്ചയിലെ വിത്തെറിഞ്ഞ് കളപറിച്ചേ കിളകളച്ചേ കിള കഴിഞ്ഞേ വളമിറങ്ങേ വിത്തെറിഞ്ഞേ കളപറിച്ച്. തിന്തിനന്തോ താനിനാനോ, തിന്തിനന്തോ താനിനാനോ, കതിര് വന്നേ കനവ് വന്നേ നിരനിരന്നേ കതിര് വന്നേ കതിര് വന്നേ വായു വൈത്തേ കൊയ്തെടുത്തേ മെതി കഴിഞ്ഞേ. തിന്തിനന്തോ താനിനാനോ, തിന്തിനന്തോ താനിനാനോ, പൊലിയളന്നേ പറന്നിരന്നേ പൊലിമ വന്നേ പുലരി വന്നേ കിളികളെല്ലാം പറ പറന്നേ തളിരണിഞ്ഞേ മനം കുളിത്തേ. തിന്തിനന്തോ താനിനാനോ, തിന്തിനന്തോ താനിനാനോ, പുഞ്ചക്കണ്ടം പുലരിക്കണ്ടം ചന്തമുള്ള പരിപ്പൻ കണ്ടം പുഞ്ച കൊയ്തേ കരയ്ക്കെടുത്തേ കളനിരന്നേ കതിരുകൊണ്ടേ. തിന്തിരന്തോ താനിനോ, തിന്തിരന്തോ താനിനോ, പുഞ്ചക്കണ്ടം നിരന്നു പെണ്ണേ വഞ്ചി വന്നാൽ കൊയ്തെടുക്കാം. പുഞ്ചക്കണ്ടം നിരന്നു പെണ്ണേ വഞ്ചി വന്നാൽ കൊയ്തെടുക്കാം. പുഞ്ചക്കണ്ടം നിരന്നു പെണ്ണേ വഞ്ചി വന്നാൽ കൊയ്തെടുക്കാം.